നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. Bigg Boss Malayalam Season 7 weekend episode review. Yes, അങ്ങനെ ശനിയാഴ്ച നോ എവിക്ഷൻ എപ്പിസോഡ് വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു ഓപ്പണിംഗ് തുടങ്ങിയിട്ട് വളരെ കലുഷിതമായ അന്തരീക്ഷത്തിലേക്ക് ബിഗ് ബോസ് ഹൗസിനെ യെസ് തള്ളി വിട്ടിട്ടുള്ള ലാലേട്ടന്റെ ആ ഒരു പോക്കാണ് ഇന്നത്തെ ഹൈലൈറ്റ് മൊമെന്റ് അല്ലേ?
ഇട്ട് കൊടുത്തിട്ട് ലാലേട്ടൻ അവിടെ വേണ്ടതൊക്കെ ലാലേട്ടൻ കൊടുത്തിട്ടുണ്ട്. ഈ വീക്കിലുള്ള ഏകദേശം ഉള്ള ഒരു കണ്ടന്റ് ഒക്കെ ഏകദേശം ലാലേട്ടൻ കൊടുത്തു.
എല്ലാ
അങ്ങനെയാണ് പോയത്.
ചെറിയ ബ്രേക്ക്, അതായത് ആരോടും പ്രശ്നം ഉണ്ടാക്കരുത് എന്ന് പറഞ്ഞിട്ട് ഞാൻ പോരാ, ചെറിയൊരു ബ്രേക്ക്. ആ പോക്കാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ ഹൈലൈറ്റ് അല്ലേ?
അതെ,
ഇന്ന് സ്കോർ ചെയ്യുന്നത് ആ ഒരൊറ്റതില്ല. കാരണം വെച്ചാൽ കംപ്ലീറ്റ് മാറി മറിഞ്ഞു അടുത്ത ആഴ്ചക്കുള്ള വലിയ ചൂടൻ ചർച്ച അവിടെ വരാൻ പോവാണ് അല്ലേ? യെസ്, അപ്പൊ ഇന്ന് നോ എവിക്ഷൻ ആണ് കേട്ടോ. പിന്നെ കുറച്ച് റൂമേഴ്സ് കേൾക്കുന്നുണ്ട്. ആ ഒരു റൂമേഴ്സ് അപ്ഫ്രണ്ട് ആയിട്ട് പറയാം. കേട്ടിട്ടുള്ളത് റൂമറല്ല, ഒരുവിധം കൺഫേം ആയിട്ടുള്ളത് അഭിലാഷ് ഔട്ടായി എന്നുള്ളതാണ് കേട്ടോ. അതിന് ഷൂട്ടിംഗ് കഴിഞ്ഞു പറയുന്നുണ്ട്. പക്ഷെ ഇപ്പൊ കണ്ടു പല ആൾക്കാരും വീഡിയോസ് ചെയ്ത് കണ്ടു ജിഷിനും കൂടെ പുറത്തായി എന്നുള്ളത്. അത് നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
എനിക്ക് വിശ്വസിക്കാനും പറ്റുന്നില്ല. അതൊരു എന്താ പറയാ, ശരിയല്ലാത്തൊരു കാര്യമായിട്ട് തോന്നി.
യെസ്,
ജിഷിൻ ഔട്ട് ആവേണ്ട ആളല്ല. ഈശ്വര, ജിഷിനൊക്കെ ഔട്ട് ആവുകയാണെങ്കിൽ അവിടെ യോഗ്യത ഇല്ലാത്ത എത്ര ആൾക്കാരാ നിക്കണ്.
പക്ഷേ ഇതിലെന്താണെന്നറിയോ,
ആലോചിക്കാൻ വയ്യ ജിഷിൻ ഔട്ട് ആയാലും അല്ലേ? ജിഷിൻ ഔട്ട് ആവാതിരുന്നാ മതിയായിരുന്നു.
രണ്ട് മൂന്ന് കാര്യം ഇതിലുണ്ട്. ഒന്ന് എന്താ വെച്ചാൽ ഈ ശക്തമായ PR ഉണ്ട് പുറത്ത്, നമുക്കന്നെ അറിയണ കാര്യമാണല്ലോ, അത് പറയാത്തതാണ്. ശക്തമായിട്ടുള്ള PR ഉണ്ട്. അപ്പൊ ആരൊക്കെ ഇതിനു വേണ്ടിയിട്ട് പൈസ ഇറക്കിയിട്ടുണ്ട്, ആരൊക്കെ ഏതൊക്കെ രീതിയിൽ കളിക്കുന്നുണ്ട് എന്നുള്ളത് വളരെ കൃത്യമായിട്ട് നമുക്ക് പറയാം. ഒന്നത്. രണ്ടാമത്തെ കേസ്, ഇനിയിപ്പോൾ അതല്ലാത്ത ആൾക്കാർ തന്നെ എന്താണ് അവർ മനസ്സിൽ ചിന്തിക്കുന്നത് എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. പല ആൾക്കാരും ഈ സാബു മോന്റെ നിഷ്കളങ്കമായിട്ടുള്ള ചിരിക്കൊക്കെ കൊടുക്കണവരുണ്ടേ.
ആ പാവാണ് എന്ന് പറഞ്ഞ് ഇഷ്ടപ്പെടുന്നവരുണ്ട്. പക്ഷെ ബിഗ് ബോസിൽ വന്നിട്ട് അങ്ങനെ സാബുമോനെ പോലെ പാവായി നിന്നിട്ട് ഒരു കാര്യമില്ലല്ലോ.
അത് ഒരിക്കലും അത് ശരിയല്ല.
സാബുമോനൊക്കെ അവിടെ നിർത്തിയിട്ട് ജിഷിനൊക്കെ ഔട്ടാവുക പറഞ്ഞാൽ കഷ്ടാണ്.
വളരെ വളരെ കഷ്ടം.
ഔട്ടായിട്ടുണ്ടാവരുതേ എന്ന് വിചാരിക്കണു, അങ്ങനെ ആഗ്രഹിക്കണു.
സത്യം സത്യം.
ഒന്നും അത് വെറുതെ ഒരു റൂമർ മാത്രം ആവണേ എന്ന് ആലോചിക്കണു.
അതെ അതെ, നമുക്കത് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. വേറെ ആര് പോയാലും ഞാൻ പറഞ്ഞ വെച്ചാൽ അടുത്തത് സാബുമാൻ പോകണം എന്നുള്ളതാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ആര് പോവുകയാണെങ്കിലും വിഷയമില്ല.
ആ അതെ അതെ അതെ, സത്യം.
അപ്പൊ നമ്മൾ ആദിലെ പുറത്താക്കണം എന്നൊക്കെ പറയുന്ന സമയത്ത് അത് അതിലേക്ക് ഒരുപാട് കോണ്ടന്റ് കൊടുക്കുന്നൊരു മത്സരാർത്ഥിയാണ്.
ആ കഴിഞ്ഞ ആഴ്ചത്തെ ഫുൾ കോണ്ടന്റ് ശരിക്കും അതിൽ തന്നെയാ കൊടുത്തത്.
ശരിക്കും അതിലേ കൊടുത്തിട്ടുള്ളത്. നമുക്ക് ഇഷ്ടപ്പെടാത്തതുകൊണ്ടാണ് അവർ പുറത്തു പോകണം. അവർക്ക് ആ ഒരു രണ്ടുപേരും കൂടി കളിക്കാനുള്ള ആ ഒരു അഡ്വാൻറ്റേജ്.
ഞാൻ പറയുമ്പോ ഒന്നും ചെയ്യാത്തവരെയാണ് ആദ്യം ആദ്യം പുറത്താവേണ്ടത്.
യെസ്, ഒരു പണിയും ചെയ്യാത്ത ടീംസ് പോകണം.
ഒരു പണിയും ചെയ്യാത്തവര്. അതെ
അഭിലാഷ് പോണ്ട വ്യക്തി തന്നെയാണ് തോന്നുന്നുണ്ട് കേട്ടോ. കാരണം അഭിലാഷ് ഏകദേശം ഒരു പോണ്ട കളി ഈ ആഴ്ച കളിച്ചിട്ടുണ്ട് അല്ലേ? വോട്ടിംഗ് വെച്ച് നോക്കുന്ന സമയത്ത് ആൾക്കാരുടെ ഭാഗത്തുനിന്ന് ഒരു ഇഷ്ടം തോന്നണ്ടാത്ത രീതിയിലുള്ള ഫസ്റ്റ് എവിക്ഷനിലുള്ള ഏറ്റവും നമ്പർ 1 വോട്ടിങ്ങിൽ കിടക്കുന്ന അനീഷ് തന്നെയാണ്, ഷാനവാസാണ്. മൂന്നാമത് ലക്ഷ്മിയാണെന്നുള്ളതാണ് വിവരം കിട്ടിയിട്ടുള്ളത്. അൺഒഫീഷ്യൽ പോൾസ് വെച്ച് നോക്കുന്ന സമയത്ത് ലക്ഷ്മിയാണ്.
അതെ,
ലക്ഷ്മി ഈ ആഴ്ചക്ക് എന്താ കാണിച്ചിട്ടുള്ളത്? എന്തെങ്കിലും കാണിച്ചിട്ടുണ്ടോ? ഒന്നും കാണിച്ചിട്ടില്ല. ലക്ഷ്മിയെ സത്യം പറഞ്ഞാൽ റിയാസ് രക്ഷിച്ചതാണ്.
ഒന്നും ചെയ്തിട്ടില്ല.
ആ ക്രെഡിറ്റ് റിയാസ് സലീമിനാണ്. റിയാസ് സലീം സത്യത്തിൽ റിയാസ് സലീം കാരണം ലക്ഷ്മി അവിടെ സ്ഥാനം പിടിച്ചു എന്നുള്ളതാണ്. അവൻ സത്യം പറഞ്ഞാൽ വന്നത് ഇതിന് വേണ്ടിയിട്ടാണോ എന്ന് വരെ എനിക്ക് സംശയം തോന്നി തുടങ്ങിയിട്ടുണ്ട്. കാരണം അവൻ എന്തെങ്കിലും അന്തർധാര ഉണ്ടോ ലക്ഷ്മിനായിട്ട് എന്നുള്ളത് അറിയില്ല. എന്തായാലും റിയാസ് സലീം വന്ന് കയറിയോടുകൂടി ലക്ഷ്മി ആ ഒരു രീതിക്ക് മാറിയിട്ടുണ്ട്. യെസ്, അപ്പോൾ നമുക്ക് ഇൻഡിവിജ്വൽ കാര്യത്തിലേക്ക് കടക്കാം അല്ലേ? ഇതോ ഇന്നിപ്പോൾ ഒരു എവിക്ഷനും ഉണ്ടായിട്ടില്ല, നാളേക്ക് വെയിറ്റിംഗ് ആണ്.
അതെ.
അവരുടെ ഷൂട്ടും പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരിക്കുമല്ലോ. യെസ്, അപ്പോൾ ഒന്ന് ഫസ്റ്റ് അല്ലേ ലാലേട്ടൻ്റെ അവാർഡിനെ കുറിച്ച് ഇന്ന് ലൈവിൽ എത്ര പേര് കണ്ടു എന്നറിയില്ല. ഞാൻ എൻ്റെ വോയിസ് ക്ലിപ്പ് ഉണ്ട്, ഞാൻ പ്ലേ ചെയ്യുന്നില്ല. അതായത് ഇന്ന് ചോദിച്ച ചോദ്യമുണ്ട്, പരമോന്നത ബഹുമതി ഏതാന്ന് വെച്ചു. ഇതോ പരമോന്നത ബഹുമതി ഏതാന്ന് വെച്ചപ്പോൾ ഇവര് പറയണേ ദാദാബായി ദാദാ സാഹിബ് ഫാൽക്കെ എന്ന് പോലും അവിടെ അതിനുള്ളിൽ പറയാൻ വെച്ചത്.
ആ, അത് പക്ഷെ എല്ലാവർക്കും ഒന്നും അറിയണ്ടാവില്ല.
അതും ശരിയാണ് അല്ലേ?
ഉം.
അതും ശരിയാണ്, അറിയാത്ത.
ഇത്ര അറിയാത്ത ആൾക്കാരുണ്ടല്ലോ.
പക്ഷെ ദാദാഭായ് എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ മനസ്സിൽ വിചാരിച്ചേ ദാദാഭായിയോ, അപ്പോൾ ബിഗ് ബോസ് എടുത്ത് നോക്കിയത് ദാദാഭായിയോ എന്ന് ആ സൗണ്ടിൽ എങ്ങനെ പറയണേ, മറ്റേ ദാദാ സാഹിബ് അല്ല, ദാദാ സാഹിബ് മമ്മൂട്ടിൻ്റെ സിനിമയാണ്.
അതാ.
എന്തായാലും അവിടെ പിന്നെ അതിൻ്റെ ഒരു പിന്നെ എന്താ പറയുക, ഈ ഇവരെല്ലാവരും കൂടി പറഞ്ഞിട്ടുള്ള സംഭവങ്ങളൊക്കെ നടന്നു. അതൊക്കെ ഭയങ്കര രസമായിട്ടോ എല്ലാവരും സംസാരിച്ചിരുന്നു. അതിലെല്ലാവരും സംസാരിച്ചത് വെച്ച് കുറച്ചൊരു ചെറിയ ഇത് ഒരു അപ് ടു the mark അല്ലാതെ തോന്നിയിട്ടുള്ള ഷാനവാസ് സംസാരിച്ചിട്ടുള്ള ഒരു കാര്യം മാത്രമാണ്. ബാക്കി എല്ലാവരും നല്ല രീതിയിൽ ലാലേട്ടൻ്റെ മുന്നിൽ പ്രസന്റ് ചെയ്തു അല്ലേ?
അതെ.
ആ ഇൻഡിവിജ്വൽ ആരെങ്കിലും പ്രസന്റ് ചെയ്ത കാര്യങ്ങളൊന്നും പറയാനില്ല, എല്ലാവരും നല്ല രീതിയിൽ പ്രസന്റ് ചെയ്തു. ഈ പ്രസന്റ് ചെയ്തതിനേക്കാളും കൂടുതൽ അവർക്ക് ഉറക്കം വരുന്നുണ്ട് കേട്ടോ. ഇത് എനിക്ക് സംശയം, ഇതൊക്കെ ഉറക്കം വരുന്നുണ്ടെങ്കിൽ ആരും കമന്റ് ചെയ്യാം കേട്ടോ.
ഇല്ല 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 ഇല്ല.
പിന്നെ എനിക്ക് സംശയമുണ്ട്, ഇന്നിക്ക് സംശയമുണ്ട്. എൻ്റെ ആട്ടോ എൻ്റെ കളിയൊക്കെ കാണുമ്പോൾ എനിക്ക് നല്ല ഡൗട്ടുണ്ട്.
ഇല്ല
ഈ കളിയൊക്കെ ഇങ്ങനെ കളിക്കും, ഇങ്ങനെ ആടിയിട്ട് ഇങ്ങനെ കളിക്കും. ആ തുടങ്ങി തുടങ്ങി. യെസ്, ഇത് ഉറക്കം തന്നെ.
ഇല്ല.
ഉറങ്ങല്ലേ വിധു? എൻ്റെ അത് ഷാ she shoe എന്ന് പറഞ്ഞ നോട്ടാണ് ഈ നോക്കണമെന്ന്. പോട്ടെ, എന്ത് ചോദിക്കണേ?
കുട്ടിയുടെ അവര് ചോദിക്കൂട്ടോ, അത് കട്ട് ചെയ്യണം.
അത് ചോദിക്കട്ട് ചെയ്യുന്ന വേണ്ട.
എന്തിനാ അവിടെ വന്നിരിക്കണ ചോദിക്കും.
ആ അത് സത്യമാണ്. ഞാൻ എന്നോട് ചോദിക്കേണ്ട ചോദ്യം അവരെങ്കിലും ചോദിക്കട്ടെ. ഞാൻ സ്ഥിരമായിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, ഞാൻ ഒറ്റയ്ക്ക് ചോദിച്ചിട്ട് കാര്യമില്ലല്ലോ. എല്ലാവരും ചോദിക്കും, എല്ലാവരും ചോദിക്കും, എന്തിനാ അങ്ങനെ ഒരുങ്ങി കെട്ടി വന്നിരുന്ന് കിടന്നുറങ്ങണത്? അപ്പൊ പോട്ടെ. അപ്പൊ ഈ ദാദാ സാഹിബ് ഉണരു രതീഷ്, രാധ
അത് നന്നായി. ദാദാ സാഹിബ്.
രാധാ സാഹിബ് അല്ല, ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡിനെ കുറിച്ച് ആ ചർച്ച നടന്നല്ലോ.
ഫാൽക്കെ അവാർഡ്.
ആ എല്ലാവരും പറഞ്ഞതിനേക്കാളും കൂടുതൽ എനിക്ക് എല്ലാവരും പറഞ്ഞത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇതോ എല്ലാവരും പറഞ്ഞാൽ സത്യം പറയാൻ കുറച്ചു നേരം ഇങ്ങോട്ട് തിരിഞ്ഞു വർത്താനം പറയട്ടെ, എന്നെ പേടിയുണ്ട് ഞാൻ ഇങ്ങോട്ട് തിരിഞ്ഞാൽ കുഴപ്പമുണ്ടോ?
ആ, അല്ല, പറയൂ പറയൂ, എന്താണ്? ഇല്ല, കുഴപ്പമില്ല.
ഈ രാധയല്ല, പിന്നെ ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡിൻ്റെ പിന്നെ കേസിൽ ഏറ്റവും കൂടുതൽ ഈ ആൾക്കാർ ചോദിച്ചതിനേക്കാളും ഒന്നും കൂടി ഉഷാറായിട്ട് തോന്നിയിട്ട് ലാലേട്ടൻ്റെ മറുപടിയാണ്.
ആ, എന്താണ്?
ഓരോരുത്തർക്കും അനുയോജ്യമായിട്ടുള്ള പക്കാ മറുപടി ആ മനുഷ്യൻ എന്ത് രസമാക്കിയിട്ടാ പറഞ്ഞല്ലേ.
ആ, എല്ലാവർക്കും.
ഓരോരുത്തർക്കും പേഴ്സണലൈസ്ഡ് മറുപടികൾ അല്ലേ, അവരവർക്ക് വേണ്ടിയിട്ടുള്ള അവരവരുടെ ഭാഗ്യം.
അതെ അതെ, അവരുടെ ഭാഗ്യം.
സത്യം പറഞ്ഞാലും ഇതോ ബിഗ് ബോസിലൊക്കെ ഒന്ന് പോകാൻ ഭാഗ്യം ഉണ്ടെങ്കിൽ ലാലേട്ടൊക്കെ ഒന്ന് ഒരു പ്രാവശ്യമെങ്കിലും കാണാൻ പറ്റും. അതൊരു മോഹം കേട്ടോ.
പോയിക്കോളൂ.
അല്ല, ബിഗ് ബോസിലൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ടില്ല, പക്ഷെ ലാലേട്ടനെ പോലെ ഒരാളെയൊക്കെ കാണാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഭയങ്കര, നമുക്ക് മമ്മൂക്കാനെ കാണാൻ ഭാഗ്യം കിട്ടിയിട്ടുണ്ട് കേട്ടോ. പോട്ടെ, ടോപ്പിക്കിൽ നിന്ന് വ്യതിചലിച്ച് പോകുന്നു എന്തായാലും. അപ്പൊ ഈ പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു.
അതൊക്കെ പോട്ടെ, എല്ലാവരും കണ്ടാണ്, അല്ലെ? കാര്യമായിട്ടൊന്നും പറയില്ലല്ലോ.
ഇല്ല ഇല്ല.
യെസ്, നമുക്ക് കടക്കാം, നേരെ നമ്മുടെ പ്രശ്നങ്ങളിലേക്ക് കടക്കാം. ആദ്യം തന്നെ കുളത്തിനെ കുറിച്ച് ചോദിച്ചിട്ടാണ് ലാലേട്ടൻ തുടങ്ങിയിട്ടുള്ളത്.
അതെ,
എനിക്ക് ഈ പ്രാവശ്യം തോന്നിയൊരു പിന്നെ എനിക്ക് പ്രാവശ്യം തോന്നിയൊരു സംഭവമാണ്, ഞങ്ങൾ തമ്മിൽ ഡിസ്കസ് ചെയ്തപ്പോൾ എനിക്കും അതേമാതിരി തോന്നി.
ആ ടാസ്ക് ലാലേട്ടൻ കണ്ടിട്ടില്ല എന്നുള്ളതല്ലേ?
യെസ്, ലാലേട്ടൻ ആ ടാസ്ക് ഒരു ചുക്കും കണ്ടിട്ടില്ല. സാധാരണ കണ്ടീഷനിൽ നമ്മൾ ലാലേട്ടൻ വന്ന് സംസാരിക്കുന്ന സമയത്ത് നമുക്ക് തോന്നിപ്പോകും മൂപ്പര് ഇത് എന്തൊക്കെയോ കണ്ടിട്ട് വന്നിട്ടാണോ സംസാരിക്കുന്നുള്ളത്. പക്ഷെ ഇപ്രാവശ്യം ഒരു മിനിറ്റ്, ഇപ്രാവശ്യം എനിക്ക് ലാലേട്ടൻ്റെ സംസാരം കണ്ട സമയത്ത് എനിക്ക് തോന്നിയ സംഗതി എന്താ അറിയോ? ഇപ്രാവശ്യം ലാലേട്ടൻ എവിടേക്കോ ഒരു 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 ഗന്ധവും കിട്ടാത്ത രീതിയിലുള്ള സംസാരം പോലെ ഫീൽ ചെയ്തു അല്ലേ?
അതായത് അത് ശരിക്കും ലാലേട്ടൻ ഇപ്പൊ കഴിഞ്ഞ എപ്പിസോഡിലേക്ക് പോലെ ശരിക്കും കണ്ടിട്ടുണ്ടായിരുന്നെങ്കിൽ അവർക്കൊക്കെ ഇട്ട് നല്ല കൊടുത്തായിരുന്നു കുറെ പേർക്ക്.
യെസ് യെസ്,
പക്ഷെ ഇത് അതൊന്നുമില്ല. ഇത് ലാലേട്ടന് ചെറിയൊരു, എനിക്ക് തോന്നുന്നു തിരക്കായിട്ട് ചിലപ്പോ ആ ടാസ്ക് കണ്ടിട്ടുണ്ടാവില്ല.
തിരക്കായിട്ട് ചെവിയിലൂടെ വരുന്ന ആ സൗണ്ടും പിന്നെ ഫ്രണ്ടിൽ ടെലിപ്രോംപ്റ്ററിൽ കാണിക്കുന്ന ആ ഒരു സംഭവം, ഈ രണ്ട് സംഗതി ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ലാലേട്ടൻ സംസാരിച്ചതെന്ന് തോന്നിപ്പോയി. ഇതിൽ ഒരു വലിയൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം ഇതോ, ഇന്നത്തെ എപ്പിസോഡിൽ എല്ലാവരും ചോദിക്കണം, എല്ലാവരും ഡിസ്കസ് ചെയ്യണം എന്ന് വളരെ കൃത്യമായിട്ട് പറഞ്ഞ സാധനമാണ്. ഒരിക്കലും ബിഗ് ബോസ് ഡിസ്കസ് ചെയ്യില്ല എന്നുള്ള കാര്യം വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കിയ സംഭവമാണ് ഫിസിക്കൽ അസോൾട്ട്.
എന്താണ്? ആ,
ആദില അനീഷിന്റെ പുറത്തിട്ടിടിച്ചു, മനസ്സിലായോ?
അത് പക്ഷെ അനീഷ് തന്നെ പറയുന്നുണ്ട് ജയിലിൽ നിന്നേ, എനിക്ക് പ്രോബ്ലം ഇല്ല, ഞാനത് ഷാനവാസിനോട് പോലും പറഞ്ഞിട്ടില്ലല്ലോ.
ആ കാണിക്കേ ചെയ്തില്ല അവര്. സത്യം സത്യം സത്യം. അത് അവർ കാണിക്കില്ല എന്നുള്ളത് 100% ഷുവറാ. എന്താന്ന് വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യം തന്നെ ഫിസിക്കൽ അസോൾട്ട് കാണിച്ചു കഴിഞ്ഞിട്ട് പല ആൾക്കാരും മറ്റേ പ്രധാനമന്ത്രിക്കും പ്രസിഡന്റിനും വരെ പരാതി എഴുതിയിട്ടുണ്ട്.
അതെ,
കഴിഞ്ഞ പ്രാവശ്യം ഇന്ത്യൻ പ്രസിഡന്റിന് പരാതി പോയി, ഫിസിക്കൽ അസോൾട്ട് നടക്കുന്നുണ്ട്, അതുകൊണ്ട് ഈ ഷോ നിർത്താന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനത്തെ ആൾക്കാരൊക്കെ ഉള്ള നാടാണ്. അപ്പൊ അതുകൊണ്ട് ഒരു പ്രാവശ്യം പഠിച്ച സ്ഥിതിക്ക് ഇനി അത് പറയണ്ടായിരിക്കില്ല. അപ്പോൾ ഒരു വിരോധാഭാസം എന്നുള്ള സംഭവം കണ്ടത് അത് അവിടെ ലാലേട്ടൻ തന്നെ ചോദ്യം ചെയ്തുകൊണ്ട് നമുക്കൊരു മനസ്സമാധാനമുണ്ട്. എന്തിനാ ഈ തലാട്ടിയത്?
ലാലേട്ടൻ ചോദ്യം ചെയ്തുകൊണ്ട് നമുക്ക് സമാധാനം ഉണ്ടാവുള്ളൂ.
എന്തിന് ലാലേട്ടൻ വിരോധാഭാസം എന്നല്ല, എന്തിന് ലാലേട്ടൻ ചോദ്യം ചെയ്തതിലാണ് ആൾക്കുള്ളത്?
വിരോധാഭാസം നടന്നു.
ഈ പറയും ഇങ്ങനെ തലാട്ടിയത്, ഈ തലാട്ടിയല്ലോ, ഇറവറ ഇറവറ പറയും.
ആ, അവിടെ നടന്ന ഏത് കാര്യത്തില് ചോദിച്ചു? ആ, ഏത് കാര്യത്തിലാന്നുള്ളത്
ഏതിനെ പറ്റിയിട്ടാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്? പൊടിഞ്ഞിട്ടോ അവള് മിസ്സായിട്ടോ അവള് ഈ വേറെ ആ മനസ്സല്ല ഞാൻ പറഞ്ഞത്, നമ്മൾ ഡിസ്കസ് ചെയ്തൊരു കാര്യമുണ്ട്.
അല്ല, ഏത് കാര്യം കുട്ടിയുടെ പറഞ്ഞത്? കുട്ടിയുടെ മനസ്സെങ്ങനെ എനിക്കറിയാം.
അതായത് ആദിലേനെ പിടിച്ചിട്ടേ
ആ, അത് ഭയങ്കരായി പോയി, പറയാതിരിക്കാൻ വയ്യ. അതായത് അതുകൊണ്ട് അത് നഷ്ടപ്പെടുകയും ചെയ്തു ആ ഡിസിഷൻ. അയ്യോ, അത് ക്ലാപ്പ് ചെയ്യേണ്ട ഡിസിഷനാ.
അതെ
കാരണം എന്താന്ന് വെച്ചാല് ആർക്കാ അത് എന്താ ഇപ്പോഴും നമ്മൾ അവരോട് പറഞ്ഞിട്ടില്ല.
അതെ
ഒരാൾക്ക് ഇമ്മ്യൂണിറ്റി കൊടുക്കാന്ന് പറഞ്ഞു, അതിനൊരാളെ സെലക്ട് ചെയ്യാൻ പറഞ്ഞു. അപ്പൊ ഈ പൊട്ടന്മാർ, ഈ ഷാനവാസ്, ബിന്നി, anumol, പിന്നെ ആരായിരുന്നു നൂറ, ഇവരൊക്കെ പാട് വീണ്ടും ആദിലേനെ സെലക്ട് ചെയ്തിരിക്കുക. എന്നിട്ട് മറ്റുള്ളവരൊക്കെ കുറച്ച് പേര് ജിഷിനെ പറഞ്ഞു, ആര്യനെ പറഞ്ഞു, അതിലൊക്കെ ഒരു ന്യായം പോലെ തോന്നിട്ടോ.
ഇതല്ലാണ്ട് ഇവര് വീണ്ടും ആദിലേനെ സെലക്ട് ചെയ്തിരിക്കുക. അപ്പം ലാലേട്ടൻ വന്നപ്പോ പിന്നെ ആദില സെലക്ടഡ് ആയി. അപ്പൊ ലാലേട്ടൻ വന്നപ്പോ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചു, അതായിരുന്നു കറക്റ്റ്.
ആ സമയത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ ഭ്രാന്ത് പിടിച്ചിരിക്കുകയായിരുന്നു.
അതായത്
ആ പറഞ്ഞു,
അപ്പൊ ചോദിച്ചു, അത് കേട്ടപ്പോ ഇത് കേട്ടപ്പോ അയ്യോ ഈശ്വര, ആദിലേക്ക് ഇനി ഇമ്മ്യൂണിറ്റിന്റെ ആവശ്യം എന്താ, അത് ഡിസേർവിങ് അല്ല ആദില എന്ന് നമുക്ക് സ്വയം തോന്നില്ലേ.
ദേഷ്യം പിടിച്ചിട്ട്.
അങ്ങനെ ഇരിക്കുമ്പോഴാണ് ലാലേട്ടൻ വന്നിട്ട് ചോദിച്ചത് വീണ്ടും ആദിലക്ക് തന്നെയോ, ആ ജയിലിൽ പോയ ഇതിൽ എന്തൊരു വിരോധാഭാസ ഉള്ളത് എന്ന് പറഞ്ഞു അല്ലെ.
കഴിഞ്ഞ ആഴ്ച അതെ ജയിലിൽ പോയാള്, ആ ജയിലിലേക്ക് പറഞ്ഞു വിട്ടാള്, അതായത് മോശം ഗെയിം എന്ന് പറഞ്ഞിട്ട് ജയിലിലേക്ക് പറഞ്ഞു വിട്ട അതേ ആൾക്ക് തന്നെ വീണ്ടും ഇമ്മ്യൂണിറ്റി കൊടുക്കുന്ന ഊളകളുള്ള സീസണാണ് ഇപ്രാവശ്യം.
ജയിലിൽ പോയ ആള്, അതായത് അത് കഴിഞ്ഞ സീസണിലെ കളി കണ്ടിട്ടാണ് ഇമ്മ്യൂണിറ്റി കൊടുക്കണത് കേട്ടോ.
അതെ, സീസൺ ആഴ്ചയിലെ
എന്നിട്ട് സെലക്ട് ചെയ്തിരിക്ക ആഴ്ചയില്, എന്നിട്ട് സോറി എന്നിട്ട് സെലക്ട് ചെയ്തതാണ് ആദിലേനെ.
എന്നിട്ട് സെലക്ട് ചെയ്യുക. കഴിഞ്ഞ ആഴ്ചത്തെ കളി കണ്ടിട്ട് ജയിലിലേക്ക് വിട്ടിട്ട് അതേ ആഴ്ചത്തെ കളി കണ്ട് ഇമ്മ്യൂണിറ്റി കൊടുക്കുന്നത്.
വല്ലാത്ത കഷ്ടം.
അതിന് അതിശയിക്കാനൊന്നും ഇല്ല ഇതോ. ഇപ്രാവശ്യം പിക്ക് ആൻഡ് ചൂസാണ്. എന്തായാലും പറയുക, പിന്നെ കണ്ണൻ ദേവൻ മലനിരകളിൽ ചെന്നിട്ട് നോക്കി പറിച്ച ഇലകൾ എന്നുള്ള മാതിരി ഊളകളെല്ലാവരും പ്രത്യേകമായിട്ട് കൊണ്ട് നിർത്തിയിട്ടുള്ള സീസണാണ് ഇപ്രാവശ്യം.
അതെ, അതുകൊണ്ട് ഇപ്പൊ എന്താ അത് പോയി
ഇപ്രാവശ്യം മൈൻഡ് ഗെയിം കളിക്കാനോ അല്ലെങ്കിൽ ബിഗ് ബോസിൻ്റെതായ ഗെയിം കുറച്ച് മൈൻഡൊക്കെ ഉപയോഗിച്ചിട്ട് ഗെയിം കളിക്കുന്ന രീതിയിലൊന്നും ഒരു ഈ എന്താ പറയുക, ഇവരെന്ത് ഗെയിമിലാ പോകണമെന്ന് മനസ്സിലാവണില്ല. ഒരു ടാസ്ക് കൊടുത്താൽ അത് കൊളാക്കുക, അത് കൊളാക്കണം അല്ലേ?
കൊളാ. എനിക്ക് കിട്ടിയില്ലെങ്കിൽ ആർക്കും കിട്ടരുത് എന്നുള്ള വിചാരം.
എനിക്ക് കിട്ടിയത് ആർക്കും കിട്ടരുത്. പക്ഷെ അനീഷ് അവിടെ കൃത്യമായിട്ട് പറഞ്ഞൊരു സംഭവം ഉണ്ട്. ലാലേട്ടൻ പറഞ്ഞ സംഗതിയാണ് കോയിൻ കിട്ടണം. anumol എരപ്പാക്കിയ ടാസ്ക് അനീഷ് ബോട്ടിൽ തട്ടി തെറിപ്പിച്ചാൽ എല്ലാവരും കണ്ടിട്ടുള്ളൂ.
സത്യത്തിൽ അതില് അത് പിന്നെ ലാലേട്ടൻ ഒരു സൂചന കൊടുത്തു, ജിഷിനല്ല ജയിലിൽ പോണ്ടത്, പിന്നെ അനുമോളെ തന്നെ ഇതാക്കി.
അല്ല, യെസ് കറക്റ്റ്,
ശരിക്കും ജിഷിനായിരുന്നു അവിടെ നിൽക്കേണ്ടത്, അനുമോളെയാണ് ജയിലിൽ.
അതെ നിൽക്കേണ്ടത്,
ബിഗ് ബോസ് അത് ഉദ്ദേശിച്ചിട്ടാണ് ഇത് കൊടുത്തത്, എങ്ങനെയെങ്കിലും അനുമോളെ അതൊന്ന് ഒഴിവാക്കുമോ വിചാരിച്ചിട്ടാ കൊടുത്തത്.
അതെ കറക്റ്റോ, അതെ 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 അതെ
അപ്പൊ വീണ്ടും വോട്ട് കൊടുത്തിട്ട് അനുമോളെ.
സത്യം സത്യം. ഒരു കോയിൻ കൊടുക്കുക എന്നുള്ളതല്ല, എല്ലാവർക്കും അതിൽ പങ്കുണ്ട്, അനീഷിനും പങ്കുണ്ട്, എല്ലാവർക്കും പങ്കുണ്ട്. പക്ഷെ പൊതുവെ അങ്ങനെയാണ് ടാസ്ക് കൊളാക്കണം. ആര്യൻ പറഞ്ഞെടുക്കുന്നുണ്ട്, പറഞ്ഞല്ലേ ഞാനിത് കൊളാക്കിയിരിക്കുന്നുള്ളത്. അതുകൊണ്ട് ടാസ്ക് ദൈവം, ഞാൻ സത്യം പറഞ്ഞാൽ ഇവളോട് വിളിച്ചു ചോദിക്കട്ടോ, പണ്ടാരടക്കി ഈ ടാസ്ക് എപ്പോഴും തീരെ. എനിക്ക് ഇപ്രാവശ്യം സീസണിൽ നമ്മൾ ഈ റിവ്യൂ ചെയ്യുന്നതുകൊണ്ട് ഇപ്രാവശ്യം സീസണിൽ ഇതോ ടാസ്ക് തരിക പറഞ്ഞ ടെൻഷനാണ്. പണ്ടാരങ്ങൾ മനുഷ്യനൊന്നും പറയാനും കിട്ടില്ല, ഇവര് തല്ലുവിടും, എല്ലാവരും കൂടി കാക്കക്കൂട്ടത്ത് കല്ലിട്ടാര്, എല്ലാവരും കൂടി ഒരു ഫുട്ബോളിന്റെ പിന്നാലെ എല്ലാവരും ഓടണ മാതിരി എല്ലാവരും ഒരു ഭാഗത്ത് കൂടി നിന്ന് ഒച്ചയും വിളി ഉണ്ടാക്കും.
അതെ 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 അതെ.
അത് അനീഷ് വളരെ കൃത്യമായിട്ട് എണീറ്റെന്ന് പറഞ്ഞു. അനീഷിനെ കൊണ്ട് ലാലേട്ടൻ പറയിപ്പിച്ചു. കാരണം വെച്ചാൽ അവിടെ കൃത്യമായ ഗ്രൂപ്പീസാണെന്നുള്ളത്.
ഇനിയിപ്പോ അതിന്റെ പേരിൽ ഇനി ഷാനവാസും ടീമൊക്കെ പോയിട്ട് അനീഷിന്റെ തലയിൽ കയറുമെന്ന് അറിയില്ല.
കയറിക്കോട്ടെ, തലേ കയറി. ഞാൻ പറയുമ്പോൾ തലേ കയറണം.
എനിക്ക് അനീഷിനെ ഇന്ന് ജയിലിലൊക്കെ കണ്ടപ്പോഴും അനീഷിന്റെ സംസാരം അതിൽ കുറച്ച് സീൻസ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ, ഭയങ്കര ഇഷ്ടം തോന്നിപ്പോയത്.
അതെ അതെ അതെ, അത് നല്ല മനുഷ്യനാണ്. ഞാൻ ആദ്യം തന്നെ അനീഷിനെ സപ്പോർട്ട് ചെയ്യുന്ന ആളാണ് കേട്ടോ. എനിക്ക് തുടക്കം തൊട്ടേ ആദ്യം ഇറിറ്റേറ്റിംഗ് ക്യാരക്ടറായി തോന്നി. ആ ഒരു ഇറിറ്റേഷൻ ഇപ്പൊ നിർത്തും ചെയ്തു. ഇപ്പൊ ആ സുപ്രഭാതം ലാലേട്ടോ അല്ല മറ്റേതില്ലേ, അതെ പറഞ്ഞു, അത് പറഞ്ഞ് മനസ്സിലാക്കിയൊരു സംഗതി.
ആ നിർത്തി. അത് ലാലേട്ടൻ പറഞ്ഞപ്പോ അത് ലാലേട്ടൻ ഒരു പ്രാവശ്യം നല്ലൊരു ഇത് കൊടുത്തു. പല ഗെയിമേഴ്സിനെയും കണ്ടിട്ടില്ലേ, ഇങ്ങനെയാണോ അവർ ഗെയിം കളിച്ചിരുന്നതൊക്കെ ചോദിച്ചപ്പോ അനീഷ് സ്വയം മാറി.
അതെ കറക്റ്റ്, അതെ അതെ അതെ, സ്വയം മാറി.
ഇപ്പൊ നല്ല രസാണ് ക്യാരക്ടർ.
ഞാനിവിടെ ഒരു പിക്ചർ കാണിക്കാം. അതായത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചതുണ്ടോ അറിയില്ല. അതായത് ഹിറ്റ്ലർ മാധവൻകുട്ടിയും പെങ്ങളൂട്ടികളും anumol ആതിര നൂറേനും കൊണ്ടുനടക്കുന്ന ഒരു ആങ്ങളായിട്ട് ഷാനവാസ്.
ബിന്നി ഉണ്ടാവും,
ബിന്നി ഉണ്ടാവും, ഇനി ബിന്നി ഉണ്ടാവും അറിയില്ലേ?
എനിക്കറിയില്ല.
പിന്നില്ല, ആ പിക്ചറിൽ പിന്നൊന്നുമില്ല.
എന്ത് രസമായിരുന്നു കഴിഞ്ഞ ആഴ്ച കളിച്ചത് അത് ഷാനവാസും അനീഷും കൂടിയുള്ളൊരു ഗെയിം, അവർ രണ്ടുപേരും കൂടി സംസാരിക്കുക, അവരുടെ ഒരു കോംബോ.
എന്ത് രസമായി ഷാനവാസിനൊക്കെ.
എന്തിനാ ഈ ആദിലടി നൂറടി? എനിക്ക് നമുക്കിങ്ങനെ പറയാനല്ലേ പറ്റുള്ളൂ.
അതായത്
ഷാനവാസിനോടുള്ള ഇഷ്ടം കൊണ്ടാ പറയണേ. എന്തിനാ ഈ ആദിലടിയൊക്കെ, ആദിലേനെ ഒന്നും തെറ്റിക്കാൻ ഇഷ്ടമല്ല. ആദിലേനെയൊക്കെ ഇങ്ങനെ എന്താ പറയാ,
അതിനോട് എന്തോ ഒരു അതിനെ തെറ്റി അവര് അകലണു പിന്നെ സഹിക്കാൻ പറ്റില്ല.
ആ സഹിക്കില്ല. പിന്നെ മാത്രല്ല, ആദിലേക്കൂടെ മുമ്പില് എന്തെങ്കിലും അവനെനിക്കൊരു അബദ്ധം പറ്റിയാ അത് ശരിയാക്കാൻ വേണ്ടി ട്രൈ ചെയ്യുന്ന പോലെയൊക്കെ തോന്നാ.
അത് ശരിയാക്കാൻ വേണ്ടി കെഞ്ച ഒരു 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 ആണത്തം കളഞ്ഞു കുളിക്കുന്ന പരിപാടി.
അവരെ സപ്പോർട്ട്, അവരോട് ചീത്ത, അവരെ ചീത്ത പറയുന്നുണ്ട്, പക്ഷെ അതൊരു സ്നേഹം കൊണ്ടുള്ള ചീത്ത പറച്ചില്ല.
ഞാൻ അങ്ങനെ പറയല്ല, ഒരു
അതായത് അനീഷിന്റെ ഉള്ള പ്രശ്നത്തിലൊക്കെ ഇടപെട്ടിട്ട് അനീഷിനോട് ഇവരോട് കൂടിയാ പറയണത്. പക്ഷെ രണ്ടു കൂട്ടരും ഇഷ്ടമുള്ളത് കൊണ്ടായിരിക്കാം ഷാനവാസ് അങ്ങനെ പെരുമാറുന്നത്. പക്ഷെ അങ്ങനെ ചെയ്യാണ്ട് എനിക്ക് തോന്നുക കുറച്ചൊന്ന് ഒരു സ്റ്റാൻഡ് എടുക്കാൻ.
ഇതിലെന്താ സംഭവം എന്നറിയോ? ഞാനിതിലെന്താ പറയണ അറിയോ? ഷാനവാസ് തുടക്കം തൊട്ടേ എതിര് നിന്നിരുന്ന സംഗതി ഗ്രൂപ്പിസത്തിനാണ്. ആ ഷാനവാസാണെന്ന് അവിടെ ഗ്രൂപ്പിസം കളിക്കണതേ. ഇന്ന് ഗ്രൂപ്പ് ഉള്ളത് കാര്യമായിട്ട് ഷാനവാസിനാണ്. പ്രകടമായിട്ടുള്ള ഗ്രൂപ്പും കൊണ്ട് നടക്കുകയാണ് ഇങ്ങനെ. അപ്പൊ അതൊരു സുഖം തോന്നണില്ല അല്ലേ?
ഇപ്പൊ അല്ല, അങ്ങനെ പറഞ്ഞു വന്നത് എന്താ വെച്ചാ ഇപ്പൊ അനീഷ് ശരിക്കും പറഞ്ഞത് ഗ്രൂപ്പിസ് ആണ് പറഞ്ഞു.
അതെ, പറയിപ്പിച്ചു,
അങ്ങനെ ആ ഇമ്മ്യൂണിറ്റി പോയി, നഷ്ടായി.
സ്പൈക്കുട്ടൻ കൊണ്ടുപോയി.
നന്നായിട്ടോ. അപ്പൊ അത് നന്നായി, കാരണം ഇമ്മ്യൂണിറ്റി കിട്ടാനുള്ള ഒരു യോഗ്യത അതിലേക്ക് ഉണ്ടായിരുന്നില്ല.
പക്ഷെ ഇന്ന് എവിടെയോ വീഡിയോസിൽ ആരൊക്കെ ചെയ്ത് കണ്ടു, ആര്യനാണ് ഇമ്മ്യൂണിറ്റി കിട്ടിയെന്ന് പറഞ്ഞിട്ട് വീഡിയോ കണ്ടു.
എവിടെ കിട്ടി?
ഞാൻ കണ്ടു. ഇല്ല, ഞാൻ ഇന്ന് പകല് വീഡിയോ ഉണ്ട്. ഞാൻ ചിന്തിച്ചു, ആ ചങ്ങായിനെ ഒഴിവാക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇത് കിട്ടിയോന്ന് ചോദിച്ചു. അപ്പോൾ ഇനി നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ചർച്ച ഇന്നത്തെ ഇതിൽ കണ്ടിട്ടുള്ളത് ജിസേലിൻ്റെയും ആര്യൻ്റെയും വിഷയം.
ഇനി അതേ ഉള്ളൂ അതില്.
ഇനി അത് മാത്രമേ ഉള്ളൂ, ഇനി അതുണ്ടായിട്ടുള്ളത് അത് വലിയൊരു പോയിന്റ് ആണേലും ആര്യൻ്റെയും ജിസേലിൻ്റെയും കാര്യം നമ്മൾ വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുള്ളതാണ്.
ഇന്ന് അതേ ഉണ്ടായിട്ടുള്ളൂ. അത്
കണ്ടത് അനുമോളാണ് ആണെങ്കിൽ അനുമോൾക്ക് മാത്രമേ അത് അറിയുള്ളൂ. ഇത് ബിഗ് ബോസ് തുറന്ന് സമ്മതിക്കാനും പോകുന്നില്ല.
ഇല്ല.
അതേ കണ്ടീഷനിലാണ് ഇപ്പൊ നിൽക്കുന്നത്. പക്ഷേ ഇത് കൂടുതൽ ആൾക്കാർ ഹൗസിനുള്ളിൽ ചർച്ച ചെയ്യുന്ന ഒറ്റ കാര്യം കൊണ്ട് എനിക്ക് തോന്നുന്നു ഇനി വരുന്ന ആളുകളിൽ അവരുടെ ഫേവറേറ്റ്സ് ആയിട്ടുള്ള ആര്യനും ജിസേലും നല്ല രീതിയിൽ കളിക്കാൻ വേണ്ടിയിട്ട്
ഇത് ചെലപ്പോ ഒരു പക്ഷേ കുട്ടിയുടെ മുഴുവൻ പറഞ്ഞോളൂ, നീ മുഴുവൻ പറയാൻ സമ്മതിച്ചില്ല.
അതാണ് ഞാൻ എൻ്റെ പോയി കളിക്കാൻ, ഞാൻ പറഞ്ഞത് കളിക്കാൻ വേണ്ടിയിട്ട് ഇനി വരുന്ന ദിവസങ്ങളിൽ ഞാൻ എൻ്റെ ഫ്ലോ പോയി.
അവര് ഫേവറേറ്റ്
അതായത് അവരിനി കളിക്കാൻ വേണ്ടിയിട്ട് ഇനി വരുന്ന ദിവസങ്ങളിൽ ബിഗ് ബോസിൻ്റെ ഭാഗത്തുനിന്ന് അവർക്ക് കൊടുത്തിട്ടുള്ള ഒരു ഹിന്റ് ആവാൻ സാധ്യതയുണ്ട്. എനിക്ക് എൻ്റെ ഒരു സംശയം കേട്ടോ, പറയാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ അങ്ങനെ ഒരു ചാൻസ് ഉണ്ട്. ഇനി പറഞ്ഞു.
ഇതാ അതൊന്നും അവർക്ക് കൊടുത്തിട്ടുള്ളതല്ല. ആര്യൻ നല്ല ഗെയിം കളിക്കാൻ വേണ്ടിയിട്ട്, ആര്യൻ നല്ലൊരു കണ്ടസ്റ്റന്റ് ആണ്.
അതെ അതെ
അപ്പൊ ആര്യൻ നല്ല രീതിയിൽ കളിക്കാൻ വേണ്ടി ആര്യനെ മാത്രം ഉദ്ദേശിച്ച് ബിഗ് ബോസ് കൊടുത്താന്നാണ് എനിക്ക് തോന്നുന്നത്.
യെസ്, അതെ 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 ഞാൻ ആയിരിക്കും, അതാവാം. ആര്യനെ മാത്രം, ജിസേലിൻ്റെ അല്ല.
കാരണം എന്ന് വെച്ചാൽ ആര്യ ഇനിയെങ്കിലും ആര്യൻ അത് നിർത്തട്ടെ വിചാരിച്ചിട്ടായിരിക്കും ഇവരുടെ സംസാരമൊക്കെ കാണിച്ചത്. അതോടുകൂടി മാന്യൻ, പകൽ മാന്യൻ എന്ന് പറയാം. അതേപോലെ എന്താ പറയാ, എന്ത് അല്ലല്ല, ആട്ടിൻതോലിട്ട് ചെയ്യുന്നല്ല, അത്രയ്ക്കൊന്നും മോശമല്ല, അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല.
ആട്ടിൻ തോലിട്ട ചെന്നായ അതുമല്ലേ?
അതായത് പകൽ മാന്യൻ എന്ന് പറയാൻ പറ്റില്ല. അതുമല്ല, ഒനീലിന്റെ ഒരു വിചാരം എന്താന്ന് വെച്ചാ ഒനീലൊക്കെ ഇപ്പത്തെ ഇതിനനുസരിച്ചിട്ട് മറ്റേ അമ്മാവൻ കളിയില്ല, സദാചാര പരിപാടി ഇല്ല.
ആ അതെ, ഇല്ല, ജിസേലിന്റെ ഒക്കെ മുന്നിൽ
ജിസേലിന്റെ മുമ്പിൽ എങ്ങനെയാ വെച്ചാൽ സദാചാരം ഒന്നും പറയില്ല. ഷാനവാസും അനുമോളും അവരൊക്കെ എന്താ പറയാ, അങ്ങനെ സദാചാരം പറയുന്ന അമ്മാവനും മറ്റേ സ്ത്രീ കുലസ്ത്രീ ഒക്കെയുള്ള ഒരു പരിവേഷം.
സദാചാരക്കാരാണ്.
പക്ഷെ ഒനിയിലൊക്കെ ഭയങ്കര ഡീസന്റ്. ഒനിയിലൊന്നും അങ്ങനെ ചിന്തിക്കല് പോലും ഇല്ലല്ലോ. അങ്ങനെയല്ലേ ഒനിയിലിന്റെ ഒക്കെ ഒരു കാണിക്കല്.
കറക്റ്റ്.
അതുകൊണ്ട് തന്നെ ഒനിയിലും അഭിഷേകൊക്കെ അഭിലാഷും സംസാരിച്ചത് ലാലേട്ടൻ അവിടെ എപ്പിസോഡിൽ കാണിച്ചത് വളരെ നന്നായി.
അവിടെയാണ് പൊളിച്ചത്
ഇതിൽ ഒരാളുടെയും കൂടി പറഞ്ഞിട്ടേ ഉള്ളൂ, ഒരാളുടെയും കൂടി കാണിക്കണമായിരുന്നു. ബിന്നി സംസാരിക്കണത് കാണിക്കണമായിരുന്നു.
ബിന്നി. സത്യം സത്യം,
ബിന്നി ആ ഒരു ടൈപ്പാണ്. അതായത് മറ്റുള്ളവരെയൊക്കെ പറയാൻ ഭയങ്കര എക്സ്പെർട്ടാ, എന്താ അതില്. പക്ഷെ ബിന്നിയാണ് ഇത് ഫസ്റ്റ് പറഞ്ഞു നടക്കുന്ന ആള്.
കറക്റ്റ്. ബിന്നിയുടെ കാണിക്കണായിരുന്നു ഇത് അല്ലേ?
അതായത് അതെ, പക്ഷെ പറഞ്ഞു ലവ് ട്രാക്ക് ലവ് ട്രാക്ക് എന്ന് പറഞ്ഞു നടക്കുന്ന ആള് ബിന്നിയായിരുന്നു.
എന്താ സമയമില്ലാത്തോണ്ടാണോ? അതെ, കറക്റ്റ്.
പിന്നെ അക്ബർ എന്ന് പറഞ്ഞത് കൈ പൊക്കിയതാട്ടോ.
അതെ,
ഞാൻ വിചാരിച്ചു അക്ബർ പക്ഷെ ഇങ്ങനെ പറഞ്ഞ് പരദൂഷണം പോലെ പറയല്ല ചെയ്തിരിക്കണത്.
ഇങ്ങനെ പറയുന്നില്ല, അപ്പൊ ഓപ്പണായിട്ട് പറയുന്ന ടൈപ്പാണ്.
അക്ബർ ഇങ്ങനെയാണ്, ഇത് എന്തായിരിക്കും റിലേഷൻഷിപ്പ് എന്നുള്ളൊരു ഡൗട്ട് മാത്രമേ ഉള്ളൂ അക്ബറിന്.
അതെ, കറക്റ്റ്.
ഇതിൽ കോമഡി എന്താന്ന് വെച്ചാല് ഒന്നും സംസാരിക്കാത്ത ജിഷിൻ നിവിനും വേറെ എന്തോ കാര്യങ്ങളാ പറഞ്ഞത്. അവർക്ക് അങ്ങനെ തോന്നിയിട്ടില്ല, ഇത് അങ്ങനെയല്ല എന്നുള്ള രീതിയിൽ അവരുടെ തലക്കാണ്ടിട്ടു.
അതെ, സത്യം. ഇത് അവര് തലക്കിട്ടു. ജിഷിന്റെ തലക്കിടാണ്ട് സംഭവം.
ഒനിയിലും
ജിഷിന്റെ തലക്കിടുന്നത് എന്താ വെച്ചാൽ ആ ആക്ടാണ് ഇവൻ ആദ്യം ചെയ്തത്. അത് ഇവൻ പുറത്തുനിന്ന് കണ്ടിട്ടുള്ള ആക്ട് എന്താണോ അവർ കാണിച്ചിട്ടുള്ളത് അത് വളരെ കൃത്യമായിട്ട് അവൻ അവിടെ ചെന്ന് കാണിച്ചു എന്നല്ലാണ്ട് അതിനെ സപ്പോർട്ട് ചെയ്ത് പറയുക അങ്ങനെ തന്നെ ഉണ്ടായത്. അവനന്ന് അവിടെ ആക്ട് കാണിക്കുക, അതവൻ തിരുത്തുകയും ചെയ്തു. പിന്നെ എന്തിനാ അവന്റെ തലക്കിടുന്നത്?
തിരിച്ച് ഇപ്പൊ പറയണ ഇവരെന്താ പറയണെന്ന് വെച്ചാല് ജിഷിനും അതുപോലെ നിവിനും ഇത് മാറ്റിമറിച്ച് ആൾക്കാരുടെ ഇടയിലേക്ക് വീണ്ടും ആ പുതപ്പിന്റെ അടിയിലുള്ള ഇഷ്യൂ പോലെ ആക്കി എന്നാണ് പറയണത്.
നെവിലും. അതെ അതെ അതെ,
അതിന് ഇവര് കടന്ന് ചൂടാവുക. എന്ത് മനുഷ്യന്മാരാ. എന്നിട്ട് പറയാ അത് ഡെമോ ചെയ്ത ആളാണ് ഇപ്പൊ ഈ പറയണത്. ഡെമോ ചെയ്ത ആളെ ജിഷിൻ അങ്ങനെ ഡെമോ ചെയ്തതല്ല. ജിഷിൻ പുറത്തുനിന്ന് കണ്ട കാര്യം, നമ്മൾ കണ്ട കാര്യം ജിഷിൻ ഞാൻ ഇതാണ് കണ്ടിട്ടുള്ളൂ എന്നാ കാണിച്ചത്.
കറക്റ്റ്.
അല്ലാണ്ട് ഇതിന് ജിഷിൻ അനുമോളെ കൂടെ നിന്നേന് ജിഷിൻ അപ്പൊ തന്നെ സോറി പറയുകയും ചെയ്തു മനസ്സിലാക്കിയപ്പോ.
അതെ അതെ.
അതിലൊന്നും പറയാനില്ല. ഇതിപ്പോ അവര് ചെയ്ത തെറ്റ് എങ്ങനെയെങ്കിലും നിവിന്റെ തലയിലൊക്കെ ഇടണം, എന്നിട്ട് മാറ്റി.
പിന്നെ അത് മാത്രമല്ല വിധു, ജിഷിന്റെ തലയ്ക്ക് കയറാനുള്ള കാര്യം എന്താ അറിയോ? ജിഷിൻ അവിടെ ആര്യനെ സപ്പോർട്ട് ചെയ്തു. ഈ ആര്യന്റെ മുന്നിൽ ആര്യനും ഒനിയിലുമായിട്ട് ഇനിയിപ്പോ അടുത്ത ആഴ്ചത്തേക്ക് ലാലേട്ടനും ഇവരെല്ലാവരും കൂടി തിരി കൊടുത്തിട്ടുള്ള അടിയാണ് ഈ ജിഷിനും ആര്യനും ജിസേലും തമ്മിലുള്ള അടി. അത് ഭയങ്കര എക്സ്പോസ്ഡ് ആയി സീരിയസ് ആയിട്ട് അനുമോളേക്കാളും കൂടുതൽ വരാൻ പോവാണത്. കാരണം വെച്ചാൽ അനുമോളെ പറഞ്ഞ ഡയലോഗ് കലക്കിയില്ലേ,
ഇന്ന് അനുമോള് പൊളിച്ചു. അതായത് ഓരോരുത്തരോട് ഇവരുടെ റിലേഷൻഷിപ്പ് എന്താന്നുള്ളത് ചോദിച്ചപ്പോ അനുമോളോട് ഓരോരുത്തരും മറുപടി പറയണ്ടായിരുന്നല്ലോ.
ഒറ്റ ഡയലോഗ്.
അതിൽ അനുമോള് പറഞ്ഞ മറുപടി അടിപൊളി. അന്നത്തെ പ്രശ്നത്തിന് ശേഷം ലാലേട്ടാ ഞാൻ അവരുടെ കാര്യം നോക്കാറില്ല.
ഞാനത് ഓൾറെഡി പറഞ്ഞു.
അത് പൊളിച്ചു, സൂപ്പറായി.
ഞാൻ ഇന്നലെ രാത്രിത്തെ വീഡിയോയിൽ ഞാനത് പറഞ്ഞു.
അതെ.
കാരണം ഇപ്പോൾ അവിടുന്ന് ഇത് കാണാൻ വയ്യാത്തോണ്ട് അവിടുന്ന് നീറ്റ് പോന്നിട്ടുണ്ട്.
പിന്നെ അനീഷ് പറയുന്നുണ്ട് എനിക്ക് ഒരിക്കലും ഇവര് തമ്മിൽ അങ്ങനെ റിലേഷൻഷിപ്പ് തോന്നിയിട്ടില്ല, അവര് നല്ല ഫ്രണ്ട്സ് ആണ്, എന്നിട്ട് അവര് കിടന്നുറങ്ങും.
ആ
പക്ഷെ അതിൽ വേറൊരു കാര്യമുണ്ട്, കറക്റ്റ് സമയമായി അനീഷ് കിടന്നുറങ്ങാറുണ്ട്. അപ്പൊ അനീഷ് എന്ത് കാണാനാ, അതുകൊണ്ട് അത് അങ്ങനെ നമുക്ക് കണക്കൂട്ടാൻ പറ്റില്ല.
അനീഷ് രാത്രി കണ്ടിട്ടുണ്ടല്ലോ, അതിന് രാത്രിത്തെ കാര്യങ്ങൾ അറിയണ്ടാവില്ല.
ആ ലൈവ് കണ്ടാലും അനീഷ് കറക്റ്റ് ആയിട്ട് ആ സമയത്ത് പോയി കിടന്നുറങ്ങും. അപ്പൊ പിന്നെ അനീഷിന് അങ്ങനെ തോന്നില്ല. അനീഷ് പാവം നിഷ്കളങ്കനായിട്ട് അങ്ങനെ പറഞ്ഞു കേട്ടോ. പിന്നെ അതുപോലെ ലക്ഷ്മി ഭയങ്കരമായിട്ടൊരു ഇതെടുത്തതാ, എന്താ പറയാ, കാണുന്നവന്റെ കണ്ണിലാണ്.
ഭയങ്കര ഷാനവാസ് പൊളിച്ചടക്കിയത് സത്യം.
ഇങ്ങനെയല്ലല്ലോ ലക്ഷ്മി പറഞ്ഞിരുന്നത് പറഞ്ഞ പൊളിച്ചടക്കി. അത് നന്നായി.
അത് കാരണം വെച്ചാൽ അത് ഷാനവാസ് മാസ ഡയലോഗാ, എന്താ പറയാ, പഞ്ച് ഡയലോഗാ. ഇത് പ്രാവശ്യത്തെ ലക്ഷ്മിനെ അടിച്ചിരുത്തിയില്ലേ, ലക്ഷ്മി വലിയ ആളായിട്ട് ഇതൊന്ന് കാണുന്നവന്റെ കണ്ണിലാണ് ഇതെന്ന് പറഞ്ഞു.
ആ എന്താ ആ
എടുത്ത വഴിക്ക് ഷാനവാസ് അപ്പോ അതാണ് അത് സത്യമായിട്ട് ചില്ലറ കാര്യമല്ല അത്.
ആ
അപ്പൊ ഓർക്കാണ് വന്ന സമയത്ത് ലക്ഷ്മി എന്താ പറഞ്ഞത് ഇവരെ കുറിച്ച്.
ആ
ആ പറഞ്ഞ സാധനം ഒറ്റയടിക്ക് തിരുത്തണം. ലക്ഷ്മി പിന്നെ ഫേക്കാണ്, ലക്ഷ്മി പക്കാ ഫേക്കാണ്.
ഫേക്കാണ്. അത് ആ റിയാസ് കാരണമാണ് ഇപ്പൊ ലക്ഷ്മി ഔട്ട് ആവാത്തട്ടോ, അത് മനസ്സിലാക്കണം.
പിന്നെ നല്ല PR ഉണ്ട്, നമുക്ക് വളരെ കൃത്യമായിട്ടറിയാം അത് ആരാണ് ആരാണ് എന്താണ് PR എവിടുന്നാണെന്നൊക്കെ വളരെ കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ട്.
അല്ലെങ്കിൽ ഇപ്പൊ ഇവരൊന്നും അല്ല ഔട്ട് ആവേണ്ടത്, ലക്ഷ്മിയൊക്കെ ഔട്ടായി പോണ്ടതായിരുന്നു. ആ എല്ലാവർക്കും അറിയാം. അതെ, എനിക്ക് ആ ലക്ഷ്മീനെ ഇഷ്ടമല്ല.
നമ്മളത് പറയണമെന്നില്ല.
ലക്ഷ്മി ഇഷ്ടമല്ല എന്ന് വെച്ചാൽ ഒരു ക്യാരക്ടർ അഹങ്കാരം പിടിച്ച ക്യാരക്ടർ പോലെ തോന്നും.
അതെ സത്യം.
ഒരു താല്പര്യം തോന്നാത്ത ഒരു കണ്ടസ്റ്റന്റാ.
അതെ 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 അതെ. എന്തായാലും അഭിലാഷിനെ എക്സ്പോസ് ചെയ്തു അല്ലേ? അഭിലാഷിനെ വളരെ ഒനിയിലും അതെ, ഒനി രണ്ടെണ്ണത്തിന് എക്സ്പോസ് ചെയ്തു.
ആ ഒനിയിലും അതാ ഞാൻ പറഞ്ഞ ഒനിയിലിനൊരു ധാരണ ഉണ്ട് ഒനിയിൽ ഭയങ്കര മാന്യനാണ് എന്ന്.
ഒനിയിൽ 2 ദിവസമായിട്ടേ ഇന്ന് ഒനിയിലും ജിസേലും കൂടി ഇരുന്നിട്ട് ഒരു സംഭാഷണം ഉണ്ടായി ഈ ഇതിനെ കുറിച്ച്, ഷെഫ് കുക്കിങ്ങിനെ കുറിച്ചിട്ടോ. ഇതോ ഒരു 8 മിനിറ്റ് ഇവര് ഇംഗ്ലീഷാ ഇതോ പറഞ്ഞത്.
ആ ആ
8 മിനിറ്റ് ഇവര് എന്താണ് ഇവര് മനസ്സിലാക്കിയിരിക്കുന്നത്? അത് ജിസേല് പിന്നെ എൻ്റെ അടുത്ത് ഞാൻ റെക്കോർഡ് ചെയ്ത് സെപ്പറേറ്റ് വീഡിയോ ചെയ്തത് പിന്നെ ഞാൻ എന്ത് തേക്കാൻ പോയി ചെയ്തിട്ട്.
ആ നാളെ
കാരണം എന്താണെന്നറിയോ, 8 മിനിറ്റ് ഇവർ ഇത് മാത്രം സംസാരിക്കുക. എന്നിട്ട് സാബുമോൻ ഇതിലേക്ക് വന്ന് കയറിയിട്ട് ഇവനും ഇംഗ്ലീഷ്, ഇവൻ മുറി ഇംഗ്ലീഷ് അടിച്ചിട്ട് ഇതിൽ പിടിച്ചിരിക്കാൻ നോക്കുക. ഇവരൊക്കെ ആരാ? സത്യം പറഞ്ഞാൽ ആ സമയത്ത് ഞാൻ വീഡിയോയിൽ പറഞ്ഞു, ആ സമയത്ത് ചാനൽ വെച്ച് നോക്കി, ലൈവ് വെച്ച് നോക്കി കഴിഞ്ഞാൽ കണ്ണിനൊക്കെ കാഴ്ച കുറവുള്ള കുറച്ച് ആൾക്കാരായിരിക്കും ചാനൽ മാറിയെന്നായിരിക്കും. കാരണം ഒരു ഫുൾ ഇംഗ്ലീഷാണ്. ബിഗ് ബോസ് പറഞ്ഞിട്ട് കാര്യമില്ല. ബിഗ് ബോസ് പറഞ്ഞ അടുത്ത നിമിഷം ആര്യനൊക്കെ പോയിട്ട് വീണ്ടും ഇംഗ്ലീഷ് സംസാരിക്കും. എന്താണെന്നറിയാം, ഒരു ബഹുമാനമില്ലാത്ത ജാതികൾ. ഇന്നിപ്പോ ആര്യൻ ഇരിക്കുന്ന ഇരുത്തം കണ്ടോ? ഇതോ കാലുമ കാലും കയറ്റി വെച്ചിട്ടൊരു ഇരുത്തരിക്കുന്നുണ്ട് അവൻ.
അയ്യോ അത് പറയണമെന്ന് വിചാരിച്ചിരുന്നു.
ആ ലാലേട്ടൻ, സത്യം പറഞ്ഞാൽ ലാലേട്ടൻ്റെ മുന്നിലൊക്കെ നിൽക്കാൻ ആർക്കെങ്കിലും യോഗ്യത ഉണ്ടോ?
അല്ല
അതാദ്യം നിൽക്കാനുള്ള യോഗ്യത.
അല്ല, എന്ത് തന്നെയായാലും ഒരു ഒരു ഇത് നടക്കണ സ്ഥലത്ത് ആ ഇരുത്തം ശരിയല്ലല്ലോ. ലാലേട്ടനെ പോലത്തെ ഒരാള് മുമ്പിൽ നിൽക്കുക, എന്നിട്ട്
ഏയ് ഇപ്പൊ ഞാൻ കാലും കഴിഞ്ഞ് കാലും കയറ്റിച്ചിരിക്കുക, ആ ഇരുത്തങ്ങനെ ഇരിക്കുക.
കാല് ഇങ്ങനെ ഈ കാല് കാല് കയറ്റി വെച്ചിട്ടല്ല ഇരിക്കണേ, ഈ കാല് എല്ലാം കൂടി എടുത്തിട്ട് ഇപ്പുറത്തെ സൈഡിലേക്ക് ഇട്ടിട്ട്.
അല്ല ആ പുറത്തേക്ക് ഇട്ടിട്ട്. അതെ, പിന്നെ അവൻ മാത്രമല്ല വേറെ കാര്യം, അവൻ സംസാരിക്കുമ്പോഴൊക്കെ ഉണ്ടോ, എനിക്കതാണ് അവൻ്റെ മാനറിസം പിടിക്കുന്നില്ല ഇതോ.
ആ
ഞാൻ അതുകൊണ്ട് ഇവൻ ചിലപ്പോൾ എന്റർടൈനർ ആയിരിക്കുമ്പോൾ പറയുന്ന കാര്യങ്ങളൊക്കെ ചിലപ്പോൾ ഗെയിമർ എന്ത് തേങ്ങ പറയും, എനിക്കവൻ്റെ മാനറിസംസ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റണില്ല. കാരണം എന്താ വെച്ചാൽ സംസാരിക്കുന്ന സമയത്ത് അവൻ ഫ്രണ്ടിലേക്കൊക്കെ വന്നിട്ട് അവന് എങ്ങനെ പെരുമാറേണ്ടതെന്ന് അറിയില്ല. ഒരു ഇത്രയും വലിയ ലെജൻഡായിട്ടുള്ള ലാലേട്ടൻ്റെ മുന്നിൽ സംസാരിക്കും. ഇപ്പം അവൻ ലാലേട്ടനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത് വളരെ നല്ല സംഗതികളാണ്. അവൻ പറഞ്ഞില്ലേ, മറ്റേ സിനിമയുടെ കാര്യം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞില്ലേ, അതൊക്കെ നല്ല പൊളൈറ്റായിട്ടാണ്.
ആ ആ
ഈ പൊളൈറ്റായിട്ട് ഇവൻ സംസാരിക്കുന്നത് വേണം എന്ന് വിചാരിച്ചാൽ മാത്രമേ ഇവൻ്റെ സംസാരത്തിലും ചേഷ്ടകളിലും ഗോഷ്ഠികളിലും ഈ പറഞ്ഞ പൊളൈറ്റ്നെസ് വരുള്ളൂ.
അതെ
അവൻ ബോധപൂർവം തീരുമാനിക്കണം അവൻ ഇത് കൊണ്ടുവരണം എന്നുള്ളത്. അല്ലെങ്കിൽ അവൻ ഭയങ്കര പക്ക നിഷേധിയായിട്ടുള്ള പെരുമാറ്റമാണ് ഒരു നാച്ചുറലായിട്ട് അവൻ്റെ ഭാഗത്തുനിന്ന് വരുന്നത്. എനിക്ക് ഫീൽ ചെയ്യുന്നത്, ഞങ്ങൾക്കൊക്കെ ഫീൽ ചെയ്യുന്നത്, ഒരുപാട് പേർക്ക് അങ്ങനെ തന്നെ ഫീൽ ചെയ്യുന്നത്. അപ്പോൾ ഇരുത്തൊക്കെ കാണുന്ന സമയത്ത് യെസ്, അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ സ്ഥിതി അല്ലേ? ഇതോ
ഇനിയിപ്പോ നാളെ ആരാ പോവാന്നുള്ളൊരു ടെൻഷൻ എനിക്ക്.
ജിഷിൻ പോവാണെന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് ഇഷ്ടമായിരുന്നു ജിഷിനെ.
ജിഷിൻ പോവാണെന്ന് അങ്ങനെ ചില ചാനലിലൊക്കെ ഇങ്ങനെ പറയണ കേട്ടോണ്ടുള്ളൊരു വിഷമം.
അതെ,
ഈശ്വര, അപ്പോ വെറുതെ അത് വെറുതെ ഫേക്ക് ന്യൂസ് ആവണേന്ന് ആഗ്രഹിക്കുക.
കറക്റ്റ്.
കാരണം ജിഷിൻ പോണ്ട ആളല്ല അപ്പോ, അതുകൊണ്ടാണ് കളിച്ചു തുടങ്ങിയിട്ടേ
അതെ, ജിഷിൻ പോകരുത്. ജിഷിൻ കളിച്ചു തുടങ്ങി. ജിഷിൻ കുറച്ചൊക്കെ ഒരു നെറിയിൽ സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ്, കുറച്ച് കാര്യങ്ങൾ പറയുന്ന ഒരാളായിട്ട് ഇഷ്ടമുള്ള ഒരു വ്യക്തിയാണ് ജിഷിൻ.
പാവാണ്.
ജിഷിൻ പോകരുത്, പോകണ്ടെന്ന് പറഞ്ഞിട്ട് ജിഷിൻ അവിടെ 100 ദിവസം നിൽക്കാൻ മാത്രമുള്ള പൊട്ടൻഷ്യൽ ഒന്നുമില്ല. പക്ഷേ ഈ ഒരു മൊമെന്റിൽ ആയിട്ടില്ല.
ഇപ്പൊ ആയിട്ടില്ല.
നമ്മളെ സംബന്ധിച്ച് അതിന് മുന്നേ പോകേണ്ട ആൾക്കാരുണ്ട്. എന്തായാലും ആദില കുഞ്ഞമ്മ തൽക്കാലം കഴിച്ചതായിട്ടുണ്ട് അല്ലേ, നല്ല കുട്ടിയായിട്ടുണ്ട്.
അതെ അതെ അതെ
അനീഷിനായിട്ട് ജോയിൻ്റ് ആയതോടുകൂടി വളരെ നല്ല കുട്ടിയായിട്ടുണ്ട്. പക്ഷേ ഒരു കാര്യം നോക്കിക്കോളുണ്ടു, അനീഷ് എന്ന് ആദിലേനെ തിരിച്ചു പറയുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായി. അടുത്ത തിങ്കളാഴ്ച മുതൽ ആദില വീണ്ടും ഈ അംഗം തുടങ്ങും എനിക്ക് തോന്നുന്നത് കേട്ടോ.
അതെ. ആ ഉണ്ടാവും, ഷാനവാസൊക്കെ തിരിയും. കാരണം ആ പറഞ്ഞത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ലേ ഗ്രൂപ്പിസം എന്നുള്ളത്.
ഇഷ്ടപ്പെട്ടില്ല. ഷാനവാസ് തിരിയും, ആങ്ങളെ തിരിഞ്ഞു കഴിഞ്ഞാൽ പെങ്ങളുട്ടിമാർ തിരിയും.
അല്ല, അത് ഗ്രൂപ്പിസം തന്നെയല്ലേ. എല്ലാരും ആദില ആദില ഇമ്മ്യൂണിറ്റി കൊടുക്കണ ആർക്കാ ചോദിച്ചപ്പോ ആദില ആദില ആദിലേനെ എന്തോ വലിയ ആളൊക്കെയാണ് വെച്ചിരിക്കണ അവിടെ.
അതെ അതെ അതെ, അതിലെന്തോ വലിയ സ്പെഷ്യൽ പ്രിവിലേജ് ഉള്ള ആളാ.
അത് ആ സ്പെഷ്യൽ പ്രിവിലേജ് ഉള്ള ആളാ ആദില.
അല്ല, സ്വാഭാവികമായിട്ട് അതിനുള്ളിൽ തോന്നും ഇത് ഇത്രയധികം പ്രശ്നങ്ങൾ തോന്നിയിട്ട് ലാലേട്ടൻ തന്നെ അതിനുള്ളിൽ വന്നിട്ട് നിങ്ങളെ എൻ്റെ വീട്ടിലേക്ക് ക്ഷണിക്കുന്നൊക്കെ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അവരെന്തോ ഒരു സ്പെഷ്യൽ പ്രിവിലേജ് ഉള്ള ആൾക്കാരാക്കി വെച്ചിട്ട് അതിനുള്ളിലുള്ള പൊട്ടക്കിണറ്റിലെ തവളകൾ അങ്ങനെയല്ല പറയുന്നത്, പുറം ലോകം അറിയാതെ ജീവിക്കുന്ന ആൾക്കാർക്ക് മനസ്സിലാവില്ല. അവർക്ക് ചിലപ്പോൾ ഫീൽ ചെയ്യുന്നത് ഇവർക്ക് എന്തൊക്കെ സപ്പോർട്ട് ഉണ്ടെന്ന് വിചാരിച്ചിട്ടായിരിക്കും.
അതെ അതെ അതെ.
അതുകൊണ്ടായിരിക്കാം ഈ അതിനെ ഇങ്ങനെ പൊക്കി വെക്കുന്നത്. നമുക്കെന്തായാലും അത് സഹിക്കാൻ പറ്റുന്നില്ല. പോട്ടെ, നല്ല രീതിയിൽ ജോയിൻ്റ് ആയിട്ട് ഗെയിം കളിച്ച് പോട്ടെ. ഒരാളെ മാത്രം ടാർഗറ്റ് ചെയ്യുന്ന സമയത്ത് അനാവശ്യമായിട്ട് വെറുപ്പിക്കലും പരിപാടിയുള്ള സമയത്ത് മാത്രമാണ് തോന്നുന്നത് അല്ലേ? ഇത് വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പോൾ ഇതന്നെയുള്ളൂ. പിന്നെ വേറെ എന്തെങ്കിലും മിസ്സായിട്ടില്ല എന്ന് വിചാരിക്കുന്നു അല്ലേ? ഈ ഇത്ര ഉണ്ടായിട്ടുള്ളൂ.
ഇന്ന് അത്രേ ഉണ്ടായിട്ടുള്ളൂ.
അങ്ങനെ കാര്യം. ഇനി നാളെയാണ് എവിക്ഷൻ്റെ പരിപാടികളൊക്കെ ആയിട്ട് നാളെ വീണ്ടും ഒരു ഡീറ്റെയിൽഡ് എപ്പിസോഡ്, ഡീറ്റെയിൽഡ് അല്ല, നാളത്തെ കാര്യങ്ങളൊക്കെ ആയിട്ട് എപ്പിസോഡ് വരാം.
അതെ,
അതിനിടയ്ക്ക് പ്രോമോ വരുന്ന സമയത്ത് പ്രോമോ റിയാക്ഷനായിട്ട് ഞാൻ സോളോ പെർഫോമൻസ് നടത്തുന്നതായിരിക്കും അല്ലേ? ഞങ്ങൾ രണ്ടുപേരുടെയും പെർഫോമൻസ് നാളെ രാത്രി കേട്ടോ. അപ്പോൾ ഇന്നത്തെ പെർഫോമൻസ് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ.
സബ്സ്ക്രൈബ് ചെയ്യാം.
അപ്പോൾ take care and God bless. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുക അല്ലേ?
Bye bye.
Bye bye.